ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോകപ്രശസ്തനായ മോട്ടിവേഷണൽ സ്പീക്കറും ഓഥറുമായ ടോണി റോബിൻസ് 5 വർഷം കൊണ്ട് നേടേണ്ട ഒരു ലക്ഷ്യത്തെ 6 മാസം കൊണ്ട് അച്ചീവ് ചെയ്ത സീക്രട്ട് ടെക്നിക്കിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഒരു യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അമേരിക്കയിലാണ് ലോകപ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറും ഓഥറും ബിസിനസ് സ്ട്രാറ്റജിസ്റ്റുമായ ടോണി റോബിൻസ് അല്ലെ ആന്റണി റോബിൻസിന്റെ ജീവിതത്തിലെ ഒരു സംഭവമാണിത്. വളരെ കുട്ടിക്കാലത്ത് തന്നെ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടുക എന്നത് ടോണി റോബിൻസിന്റെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ഗുരുവിനെ കണ്ടെത്തുന്നു. ഗുരു ഈ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുന്ന ഇത് നേടിയത് 5 വർഷമെടുത്തിട്ടാണ്. പക്ഷേ ടോണി റോബിൻസ് കേവലം 6 മാസം കൊണ്ട് തന്നെ ബ്ലാക്ക് ബെൽറ്റ് നേടി. എങ്ങനെയെന്നറിയാമോ? ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിലൂടെ, NLP. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മറ്റ് തുടർ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ അദ്ദേഹം ഈ NLP വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. തൻ്റെ പ്രസംഗങ്ങളിൽ, മോട്ടിവേഷൻ സ്പീച്ചുകളിൽ അല്ലെങ്കിൽ കോച്ചിങ്ങുകളിലൊക്കെ തന്നെ അദ്ദേഹം NLP വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. നമുക്ക് ഈ NLP ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും വളരെ കൂടുതൽ സമയമെടുത്ത് നേടേണ്ട പല ലക്ഷ്യങ്ങളും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നേടിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് എന്താണ് ഈ NLP എന്ന് നോക്കാം. It is a science of human behaviour. നമ്മുടെ മനുഷ്യന്റെ പെരുമാറ്റത്തിനെ കുറിച്ചുള്ള ഒരു ശാസ്ത്രീയ പഠനമാണിത്. NLPയുടെ 3 അക്ഷരങ്ങൾ NLP എന്നിവയിൽ N സൂചിപ്പിക്കുന്നത് ന്യൂറോ എന്നാണ്. നമ്മുടെ ബ്രെയിനിന് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിക്കുന്നതിനെയാണ് ന്യൂറോ എന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം 86 ബില്യൺ ന്യൂറോൺസ് ആണ് നമുക്കുള്ളത് ബ്രെയിനിൽ. ഇനി L ഉദ്ദേശിക്കുന്നത് അതിന് പറ്റിയ ഭാഷ, അതിന് പറ്റിയ വാക്കുകളെയാണ് L അഥവാ ലിംഗ്വിസ്റ്റിക് എന്ന് ഉദ്ദേശിക്കുന്നത്. P എന്നാൽ പ്രോഗ്രാമിംഗ് ആണ്. നമ്മൾ കമ്പ്യൂട്ടറിനൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന പോലെ നമ്മുടെ ബ്രെയിനിന് മനസ്സിലാവുന്ന രീതിയിൽ പ്രോഗ്രാം ചെയ്യുന്നതിനാണ് പ്രോഗ്രാമിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. അമേരിക്കയിലെ വളരെ പ്രസിദ്ധരായ 2 പേരാണ് ഈ NLPയെ ഡിസൈൻ ചെയ്തത് ഇന്നത്തെ രീതി. അതിൽ ഒരാൾ റിച്ചാർഡ് ബാൻഡറാണ്. അത് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറും സൈക്കോളജിസ്റ്റുമാണ്, ഓഥറാണ്, വലിയൊരു ഇൻഫ്ലുവൻസറാണ്, സ്വാധീനമുള്ള ഒരുപാട് ആൾക്കാരെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ്. രണ്ടാമത്തെ ആര് ജോൺ ഗ്രിൻഡർ. അദ്ദേഹം ഇതുപോലെ തന്നെ ഒരു റൈറ്ററാണ്, ഓഥർ, അതേപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒരു ഫിലോസഫറാണ്, സൈക്കോളജിസ്റ്റാണ്. ഇവർ രണ്ടുപേരുമാണ് ഇന്ന് നമ്മൾ അറിയുന്ന രീതിയിലുള്ള NLPയെ ഒന്ന് രൂപപ്പെടുത്തിയിരുന്നത്. റിച്ചാർഡ് ബാൻഡലറും ജോൺ ഗ്രിൻഡറും ഈ NLP എന്ന് പറയുന്ന ഈ സാങ്കേതികത കണ്ടുപിടിച്ചത് തന്നെ 3 വ്യക്തികളെ നിരീക്ഷിച്ചിട്ടാണ്, അവരെക്കുറിച്ച് പഠിച്ചിട്ടാണ്, അവരുടെ തോട്ട് പാറ്റേൺ പഠിച്ചിട്ടാണ്. അതിലൊരാളുടെ പേര് വിർജീനിയ സെറ്റേർ എന്നാണ്. ഒരു ഫാമിലി തെറപ്പിസ്റ്റാണ് അവർ.
രണ്ടാമത്തെ ആളുടെ പേര് ഫ്രിറ്റ്സ് പേൾസ് എന്നാണ്. അവരാണ് ഈ ഗെസ്റ്റാൾട്ട് തെറാപ്പിയുടെ ഫൗണ്ടർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ വ്യക്തിയുടെ പേര് മിൽട്ടൺ എറിക്സൺ എന്നാണ്. അദ്ദേഹമാണ് മാസ്റ്റർ ഹിപ്നോട്ടിസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഇതിൽ ഈ പറഞ്ഞിരിക്കുന്ന മിൽട്ടൺ എറിക്സന്റെ അടുത്താണ് എത്ര വിഷമം പിടിച്ച ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അടുത്ത് പോയാൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് ഒരു ഉത്തരം കിട്ടുകയും ആൾക്കാർക്ക് വലിയ മാറ്റം ഉണ്ടാക്കുകയും ചെയ്യുക. അവിടെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു ടെക്നിക് എന്ന് പറയുന്നത് hypnotic language pattern. Hypnotic language pattern ആണ് അവർ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ ഞാൻ പറയാം. ഇപ്പോൾ ഒട്ടനവധി ആൾക്കാരുടെ പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ചിലരുടെ പ്രസംഗം എത്ര മണിക്കൂറായാലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കും, നമുക്ക് അവിടുന്ന് മാറാൻ തോന്നില്ല. അവരവിടെ ഉപയോഗിക്കുന്നത് ഹിപ്നോട്ടിക് ലാംഗ്വേജ് പാറ്റേൺ ആണ്. ഇനി നമുക്ക് ഈ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് അല്ലെ NLP ഏതൊക്കെ മേഖലകളിലാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. അത് നമ്മൾ അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏതൊക്കെ മേഖലയിലാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഒരു 7 മേഖലകളെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അതിൽ ഒന്നാമത്തത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഹിപ്നോസിസ് ആൻഡ് പ്രാക്ടിക്കൽ. രണ്ടാമത്തത് personal variation or individual variation. മൂന്നാമത്തതെന്ന് പറയുന്നത് വർക്ക് ആൻഡ് ട്രസ്റ്റ് സ്ട്രക്ചർ. നാലാമത്തത് മോഡലിംഗ് പേഴ്സണൽ സക്സസ്. അഞ്ചാമത്തത് സിസ്റ്റം ഓഫ് എക്സലൻസ്. ആറാമത്തത് വൊക്കേഷണൽ കോച്ചിങ്. ഏഴാമത്തത് സെയിൽസ് ട്രെയിനിങ്. ഇത് ഓരോന്നും വിശദമായിട്ട് ഞാൻ പറയാം. ഒന്നാമത്തത് ഹിപ്നോസിസ് ആൻഡ് പ്രാക്ടിക്കൽ. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. ഇന്ന് വളരെ ശാസ്ത്രീയമായി വ്യക്തികളിലെ പല പല കഴിവുകളെയും പറഞ്ഞ് ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെ പുറത്തെടുക്കുക, അവരുടെ ഭീതി, ഫോബിയാസ് ഒക്കെ മാറ്റുക, അല്ലെങ്കിൽ ഫിയർ മാറ്റുക, ഇതിനൊക്കെ ഹിപ്നോട്ടിസം ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ പ്രാക്ടിക്കൽ സെൻസിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് NLP ആണ്. രണ്ടാമത്തത് ഇൻഡിവിജ്വൽ വേരിയേഷൻ എന്ന് പറയും. ഓരോ വ്യക്തിയും അല്ലെ പേഴ്സണൽ വേരിയേഷൻ, ഓരോ വ്യക്തിക്കും ഓരോ കഴിവും അല്ലെങ്കിൽ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സും നമ്മൾ പറയാറുണ്ട്. അവിടെ അവരുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്, അവരൊരു വൈകാരികമായ ഒരു സിറ്റുവേഷൻ വന്ന് എങ്ങനെയാണ് പെരുമാറുന്നത്, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ നോക്കി അവരെ അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് അവരെ വിജയിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണല്ലോ NLP ചെയ്യുന്നത്. അതിനോട് ഈ രണ്ടാമത്തെ മേഖലയിൽ ഇൻഡിവിജ്വൽ വേരിയേഷനിൽ വലിയൊരു ഉപയോഗം NLP കൊണ്ട്. മൂന്നാമത്തത് വർക്ക് ആൻഡ് ട്രസ്റ്റ് സ്ട്രക്ചർ എന്ന് പറയും. ഇപ്പൊ നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നിരിക്കട്ടെ, അതിന്റെ ഏറ്റവും ഉയർന്ന ആ കമ്പനിയിലെ ഏറ്റവും ഉയർന്ന ഒരു പൊസിഷനിലെത്തലാണ് നിങ്ങളുടെ ഗോളെങ്കിൽ, ആ മേഖലയിലുള്ള ഒരാൾ എല്ലാവരുടെ ലക്ഷ്യം അതായിരിക്കുമല്ലോ. അങ്ങനെ ആവുമ്പോൾ അതിനെങ്ങനെയൊക്കെയാണ് ആ ട്രസ്റ്റുകൾ നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കസ്റ്റമറോട് ഇടപെടേണ്ടത്, അല്ലെങ്കിൽ ആ കമ്പനിയിൽ നമ്മൾ എന്തൊക്കെ ട്രസ്റ്റ് ചെയ്യണം, അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറയുന്ന ഒരു മേഖലയാണ് NLPയുടെ മേഖലയാണ് വർക്ക് ആൻഡ് ട്രസ്റ്റ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. മറ്റൊന്ന് മോഡലിംഗ് പേഴ്സണൽ സക്സസ്. നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് മോഡലിങ്ങിനെ കുറിച്ച്. അതായത് മോഡലിംഗ് എന്ന് പറഞ്ഞാൽ വിജയിച്ച, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിലായിരിക്കുമല്ലോ സക്സസ് ആവാൻ ഉദ്ദേശിക്കുന്നത്, ആ മേഖലയിലെ ആ ഒരു മോഡലിനെ നമ്മൾ എടുക്കുകയും അതിനെ ആ മോഡൽ അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ മോഡൽ ചെയ്തുകൊണ്ട് പേഴ്സണൽ സക്സസ് ഉണ്ടാക്കുന്ന ഒരു മേഖല എന്നതിൽ NLPക്ക് വലിയ സ്വാധീനമുണ്ട്. അടുത്തത് സിസ്റ്റംസ് ഓഫ് എക്സലൻസ് ആണ്.
അതായത് ഓരോ വ്യക്തിക്കും വിജയിക്കാൻ, എക്സലൻസ് എത്താൻ വേണ്ടി ഏത് വേ ആണ് പറ്റുക, ഏത് സിസ്റ്റത്തിലൂടെയാണ് കടന്നു പോകേണ്ടത്, അതിനെക്കുറിച്ച് വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട് NLPയിൽ. അപ്പൊ അത് വലിയൊരു ഉപയോഗമായിട്ട് കാണാം, സിസ്റ്റംസ് ഓഫ് എക്സലൻസ്. പിന്നെ വൊക്കേഷണൽ കോച്ചിങ് ആണ്. ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഏത് ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏത് കരിയറിൽ പോകണം, പലരും പല വഴിയിലെത്തിയ ശേഷമായിരിക്കും തിരിഞ്ഞു നോക്കുക. അതിന് പകരം ഒരു NLP നമ്മൾ ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ ആ ഓരോ വ്യക്തിയുടെയും സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അവൻ്റെ ടാലന്റും അവൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൃത്യമായി ഏത് വൊക്കേഷനിൽ പോകണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു വൊക്കേഷണൽ കോച്ചിങ് രംഗത്ത് NLPക്ക് വലിയ ഉപയോഗമുണ്ട്. മറ്റൊന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് സെയിൽസ് ആൻഡ് ട്രെയിനിങ്ങിലാണ്. ഒട്ടേറെ പ്രേക്ഷകർ സെയിൽസ് ആൻഡ് ട്രെയിനിങ് മേഖലയിലുള്ളവരായിരിക്കാം. ഈ സെയിൽസ് എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്. ഇത് വളർത്തിയെടുക്കാൻ ഓരോ വ്യക്തിക്കും അതിൽ എക്സലൻസ് ഉണ്ടാക്കാൻ, അതിൽ വിജയം ഉണ്ടാക്കാൻ ആ ഓരോ എങ്ങനെയാണ് കസ്റ്റമർ റിലേഷൻ ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് പ്രൊഡക്റ്റ് നോളജ് ഉണ്ടാക്കേണ്ടത്, അത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് NLP വലിയ ഉപയോഗമുണ്ട്. ഇങ്ങനെ പറഞ്ഞ ഈ 7 കാര്യങ്ങളിൽ NLPക്ക് ഏറെ യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഏറെ ഉപയോഗമുണ്ട് എന്ന കാര്യം തിരിച്ചറിയാം. നമുക്ക് NLPയുടെ പ്രോസസ്സ് എന്താണെന്ന് നോക്കാം. അതായത് വളരെ വിജയിച്ച ആൾക്കാരുടെ മൈൻഡിന്റെ അല്ലെങ്കിൽ മനസ്സിന്റെ പ്രോഗ്രാമിംഗ്, മെന്റൽ പ്രോഗ്രാമിങ്ങിനെ ഏതൊരു സാധാരണക്കാരനും പഠിപ്പിച്ചു കൊടുത്ത് അവരെ റീപ്രോഗ്രാം ചെയ്ത് അവരുടെ ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണിത്. നേരത്തെ നമ്മൾ ടോണി റോബിൻസിന്റെ അല്ലെ ആന്റണി റോബിൻസിന്റെ കാര്യം പറഞ്ഞല്ലോ. 5 വർഷം കൊണ്ട് ഗുരു പഠിച്ചത് അതേ 6 മാസം കൊണ്ടാണ് പഠിച്ചത്. ഇങ്ങനെ നമുക്ക് വളരെ വേഗത്തിൽ നമുക്ക് ഏത് റിസൾട്ടും ഉണ്ടാക്കിയെടുക്കാൻ ഈ NLPക്ക് സാധിക്കും. അതായത് NLPയുടെ മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു മെച്ചം എന്ന് പറയുന്നത്, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ റിസൾട്ട്. നമ്മുടെയൊക്കെ ബ്രെയിനിൽ ഏതാണ്ട് 100 ബില്യൺ ന്യൂറോൺസ് ഉണ്ടെന്നാണ് കണക്കുകൾ. ഇത് വലിയ സംഖ്യയാണ്. ഈ 100 ബില്യൺ ന്യൂറോൺസ് എല്ലാ വ്യക്തികളിലും ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ഈ ബ്രെയിനിലത്തെ ഈ ന്യൂറോൺസ് തമ്മിലുള്ള കണക്ഷൻസിലാണ് നമ്മുടെ കാര്യങ്ങൾ വ്യത്യസ്തമാവുന്നത്. അതായത് ഇപ്പൊ ഒരാൾ വൈദ്യശാസ്ത്രം പഠിച്ച ഒരാളാണ്, അല്ലെങ്കിൽ അയാൾ ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ ബ്രെയിനിലെ ന്യൂറോൺസ് കണക്ടിവിറ്റി എന്ന് പറയുന്നത് ആ ഏരിയയിൽ വളരെ കൂടുതലായിരിക്കും. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ ഏരിയ വ്യത്യസ്തമാവുന്നത്. നമ്മളൊരു ഫിനാൻഷ്യലി വളരെ സക്സസ്ഫുൾ ആയ ഒരാളെ മനസ്സിൽ വിചാരിക്കുക, അതുപോലെ ഫിനാൻഷ്യലി വളരെ വീക്കായ ഒരാൾ, സാമ്പത്തികമായി വളരെ പിന്നോക്കമുള്ള ഒരാളെ വിചാരിക്കുക. ഈ ഫിനാൻഷ്യലി സാമ്പത്തികമായി വളരെ ശക്തമായ ഉള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ ന്യൂറോ കണക്ടിവിറ്റിയിൽ ഈ സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെ കൂടുതലായിരിക്കും, ആ കണക്ഷൻസ് വളരെ കൂടുതലായിരിക്കും. ഈ രണ്ടാമത് സാമ്പത്തികമായി പിന്നോക്കമുള്ള ആളുടെ ബ്രെയിനിൽ നോക്കുകയാണെങ്കിൽ ആ ഏരിയയിൽ അദ്ദേഹത്തിന് തീരെ കണക്ഷൻസ് ഉണ്ടാവില്ല. ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? അവർ വിചാരിച്ച സ്വപ്നങ്ങൾ അവർക്ക് നേടാൻ പറ്റുന്നില്ല, ആ ലക്ഷ്യത്തിലെത്താൻ പറ്റാത്തതിന് അവർ പല കാരണങ്ങൾ കാണും. എനിക്ക് ആവശ്യമായ ബുദ്ധിയില്ല, എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് ഡിസിപ്ലിൻ ഇല്ല, എനിക്ക് ക്രിയേറ്റിവിറ്റി ഇല്ല, എനിക്ക് ടാലന്റ് ഇല്ല, ഇങ്ങനെ പല പല കാര്യങ്ങൾ പറയും. എന്നാൽ അതൊന്നും അല്ല സത്യം. നമ്മളുടെ വ്യത്യാസം എന്ന് പറയുന്നത് ന്യൂറോ കണക്ഷൻസ് ആണ്.
നമ്മൾ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള ന്യൂറോ കണക്ഷൻസിന്റെ അഭാവമാണ് നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. അതിന്റെ ക്വാളിറ്റിയും അതിന്റെ ക്വാണ്ടിറ്റിയും. ഇവിടെ ഞാൻ ഉദാഹരണം പറയാം. ഗിറ്റാർ പഠിക്കുക. ഒരു ഗിറ്റാർ പഠിക്കുന്ന ഒരാൾ വിചാരിക്കാം. അദ്ദേഹത്തിന് ഒരു ഗിറ്റാർ പഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അയാളുടെ ബ്രെയിനിൽ ഈ ഗിറ്റാറിന്റെ ന്യൂറോ കണക്ഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ചുരുക്കത്തിൽ എത്ര സമയം വേണ്ടി ഒരു ഗിറ്റാർ പഠിക്കാന്ന് വെച്ചാൽ അയാൾ എത്ര മെനക്കെട്ടാലും ഒരു 5 വർഷം കഴിയും. പക്ഷേ നിങ്ങൾ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിലൂടെ ഗിറ്റാർ പഠിക്കുകയാണെങ്കിൽ അത് പരമാവധി 2 മാസം കൊണ്ട് പഠിക്കാൻ പറ്റും. കാരണം അത്രയും വേഗത്തിൽ നമുക്ക് ന്യൂറോ കണക്ഷൻസ് ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെ ഓർമ്മിക്കാൻ വേണ്ട ഒരു കാര്യം കൂടെ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. അതായത് ആന്റണി റോബിൻസ് അദ്ദേഹത്തിന്റെ കോച്ച് 5 വർഷം കൊണ്ട് കരാട്ടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് 6 മാസം കൊണ്ട് പഠിക്കാൻ കാരണം ഈ NLP technique ഉപയോഗിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ എല്ലാ കോഴ്സുകളും, ഈ ആന്റണി റോബിൻസിന്റെ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസർ ആയ ഒരു ടീച്ചർ ആൻഡ് ട്രെയിനറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യത്തിലും എല്ലാ കോഴ്സിലും അദ്ദേഹം ഈ NLP ആണ് ഉപയോഗിക്കുന്നത്. ഞാൻ 2-3 വളരെ വിജയിച്ച വ്യക്തികളുടെ പേര് പറയാം. ഒന്ന് നാരായൺ മൂർത്തി, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇൻഫോസിസിന്റെ സ്ഥാപകനാണ്. മറ്റൊന്ന് രത്തൻ ടാറ്റ, അദ്ദേഹം ബിസിനസ് സാമ്രാജ്യത്തിൽ നമുക്ക് പേരെടുത്ത് പറയാവുന്ന ഒരാളാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനാണ് രത്തൻ ടാറ്റ. മറ്റൊന്ന് ഡോക്ടർ APJ Abdul Kalam, നമ്മുടെ പ്രിയപ്പെട്ട APJ. ഈ 3 പേരും അവരുടെ മേഖലകളിൽ, ആദ്യത്തെ 2 പേർ ബിസിനസ്സിലാണെങ്കിൽ മറ്റൊരാൾ മറ്റൊരു മേഖലയിലാണ്. ഈ വിജയിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് കാരണം എന്ന് വെച്ചാൽ അവരുടെ ന്യൂറോ കണക്ഷൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ എന്താണ് അവിടെ മിസ് ചെയ്യുന്നത്? നമ്മൾ മിസ് ചെയ്യുന്നത് ന്യൂറോ കണക്ഷൻസ് ആണ്. അതോടൊപ്പം തന്നെ ഈ ലാംഗ്വേജ്, ഈ ന്യൂറോ കണക്ഷൻസ് ഉണ്ടാക്കുന്ന ലാംഗ്വേജിനെ പ്രോഗ്രാം ചെയ്യാൻ നമുക്കറിയില്ല. അതാണ് നമ്മൾ NLP-യിലൂടെ പഠിക്കുന്നത്. അങ്ങനെ പഠിക്കുമ്പോഴാണ് ഈ സ്വാഭാവികമായ ഗിറ്റാർ പഠനത്തിന് 5 വർഷം എടുക്കാൻ കാരണം എന്താ? അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ NLP ഉപയോഗിക്കുന്ന സമയത്ത് അത് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ആ ലാംഗ്വേജ് പ്രോഗ്രാം ചെയ്ത് നമുക്ക് ആ ലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്നു. ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബ്രെയിനിൽ ഏതാണ്ട് 86 ബില്യൺ ന്യൂറോൺസുകളാണ് ഉള്ളത്. എന്നാൽ വ്യക്തികളെ ഭിന്നമാക്കുന്നത് അവരുടെ ന്യൂറോ കണക്ഷൻസ് ആണ്. ഈ ന്യൂറോ കണക്ഷൻസ് ഉണ്ടാക്കാൻ നമുക്ക് 2 വഴികളുണ്ട്. ഒന്ന് നമ്മുടെ ട്രഡീഷണൽ വഴി. നമുക്കറിയാം, ഏതാണ്ട് ഒരു വിഷയത്തിൽ നമ്മളൊരു മാസ്റ്റർ ആവണം എന്നുണ്ടെങ്കിൽ ഒരു 10,000 മണിക്കൂറെങ്കിലും നമ്മളതിൽ മെനക്കെട്ട് വർക്ക് ചെയ്യേണ്ടി വരും, എങ്കിലേ നമുക്കതാവാൻ പറ്റും. എന്നാൽ അതിനെ ആ ന്യൂറോ കണക്ഷൻസ് ഉണ്ടാവാൻ, അതായത് 10,000 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കുന്ന ന്യൂറോ കണക്ഷൻസിനെ വളരെ ചെറിയ സമയം കൊണ്ട് തത്തുല്യമായ ന്യൂറോ കണക്ഷൻസ് ഉണ്ടാക്കാൻ NLP സഹായിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു ഡിപ്രഷനൊക്കെ നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഓവർ തിങ്കിങ്, സൂയിസൈഡൽ ടെൻഡൻസി തുടങ്ങിയ അല്ലെങ്കിൽ ലിമിറ്റിംഗ് ബിലീഫ് അതൊക്കെ മാറ്റിയെടുക്കാൻ വളരെ ചുരുങ്ങിയ സമയം മതി. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. NLP-യിലെ ആദ്യ പാഠം എന്ന് പറയുന്നത് 3 അക്ഷരങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നു, GDD.
ജി എന്ന് പറഞ്ഞാൽ ജനറലൈസേഷൻ, ഡി എന്ന് പറഞ്ഞാൽ ഡിലിഷൻ, അടുത്ത ഡി എന്ന് പറയുന്നത് ഡിസ്റ്റോർഷൻ. നമുക്കിത് ഓരോന്നും എന്താണെന്ന് നോക്കാം. ഇതിന് പൊതുവെ നമ്മൾ ഫിൽറ്റർ എന്നാണ് പറയുക, ഫിൽറ്റേഴ്സ് എന്നാണ് പറയുന്നത്. എന്താണ് ജനറലൈസേഷൻ നോക്കാം. ആ വാക്കിന്റെ അർത്ഥം തന്നെ പൊതുവെ പറയുക എന്നുള്ളതാണല്ലോ. ഒന്ന് രണ്ട് ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ ഒരാളോട് പോയി സംസാരിച്ചു, അയാൾ തീരെ ശ്രദ്ധിച്ചില്ല. ഉടനെ ഞാൻ പറയാണ്, എപ്പോ പറഞ്ഞാലും അയാൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല, ശ്രദ്ധിക്കില്ല. ഇനി മറ്റൊരു ഉദാഹരണം, നമ്മൾ വീട്ടിലെത്തുന്നു, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, ഉടനെ ഭാര്യ അതിനെ എതിർത്ത് സംസാരിക്കുന്നു, ആർഗ്യൂ ചെയ്യും. ഉടനെ നമ്മൾ പറയും, എപ്പോ നോക്കിക്കഴിഞ്ഞാലും ഇവളിങ്ങനെ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ അന്നേരം മാത്രമേ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ പൊതുവായിട്ട് അങ്ങ് ജനറലൈസ് ചെയ്യാണ് ചെയ്തത്. ഇതിനാണ് ജനറലൈസേഷൻ എന്ന് പറയുന്നത്. ഇത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഈ ഫിൽറ്ററിനെ നമുക്ക് രണ്ടായിട്ട് പറയുന്നത്, പോസിറ്റീവ് ഫിൽറ്റർ, ഒന്ന് നെഗറ്റീവ് ഫിൽറ്റർ. അതിന് ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ പോസിറ്റീവ് ഫിൽറ്റർ എന്ന് പറയുന്ന രീതിയിലുള്ള ജനറലൈസേഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ ഒരു ഡോർ എങ്ങനെയാണ് തുറക്കുന്നത്, നിങ്ങൾ അതിന് ആക്ഷൻ ഒന്ന് കാണിച്ചു നോക്കാമോ? ഇപ്പൊ ചിലർ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവും, ചിലത് മുകളിലോട്ട് കാണിച്ചിട്ടുണ്ടാവും, ചിലരിങ്ങനെ പുഷ് ചെയ്യുന്നതായി കാണിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ പലതരത്തിൽ കാണിച്ചിട്ടുണ്ടാവും. ഇതെങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ ഡോർ അങ്ങനെയാണ് തുറക്കുന്നത്? ഇതൊരു ജനറലൈസേഷൻ ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ഇത് തുറക്കേണ്ടത് നമ്മളൊന്ന് ഒരിക്കൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഓരോ സമയത്തും തീരുമാനമെടുക്കാൻ വേണ്ടി ഇങ്ങനെ തിരിക്കണമോ ഇങ്ങനെ തിരിക്കണമോ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി വന്നുകൊള്ളും. അതുകൊണ്ട് തന്നെ അതിനൊരു പോസിറ്റീവ് ഫിൽറ്റർ ആയിട്ടാണ് ആ ഉദാഹരണത്തെ പറയുന്നത്, ഈ ഡോർ തുറക്കുന്നത്. ഈ നെഗറ്റീവ് ഫിൽറ്റർ നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണമാണ്. അതായത് എപ്പോഴെങ്കിലും നമ്മൾ പോയി പറയുമ്പോൾ ഭാര്യ ആർഗ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും അവൾ അങ്ങനെ തന്നെ എന്ന് പറയുന്ന ഫിൽറ്ററിനെ നെഗറ്റീവ് ഫിൽറ്റർ എന്നാണ് പറയുന്നത്. അപ്പൊ ജനറലൈസേഷന്റെ രണ്ട് ഫിൽറ്റർ, പോസിറ്റീവ് നെഗറ്റീവ് എന്താണെന്ന് മനസ്സിലായി. ഈ ജനറലൈസേഷൻ പറയുമ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് ഉദാഹരണം കൂടെ ഞാൻ എക്സ്ട്രാ പറയാം. അതിലൊന്ന് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ നമ്മൾ ചിലർ പറയുന്നുണ്ട്, എന്നെ ആർക്കും ഇഷ്ടമല്ല. ചിലപ്പോൾ ഒന്ന് രണ്ടാക്കി ഇദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിരിക്കില്ല, പക്ഷെ ഇദ്ദേഹം പറയുന്നത് എന്നെ ആർക്കും ഇഷ്ടമല്ല. അത് റിലേഷൻഷിപ്പിൽ വരുന്ന ഒരു ജനറലൈസേഷൻ സ്റ്റേറ്റ്മെന്റ് ആണ്. എന്നാൽ ഈ ജോലിയുമായി ബന്ധപ്പെട്ട്, കരിയറുമായി ബന്ധപ്പെട്ടൊരു ഉദാഹരണം പറയാം. ജോലിയൊന്നും കിട്ടാൻ ഒരു സാധ്യതയില്ല. യഥാർത്ഥത്തിൽ ഒരുപാട് ആൾക്കാർ ജോലി കിട്ടുമെന്ന് ഇദ്ദേഹം പറയില്ല. ജോലിയൊന്നും ഇന്നത്തെ കാലത്ത് കിട്ടാൻ ഒരു സാധ്യത. അത് ജനറലൈസേഷൻ ആയിട്ട് പറയുന്നൊരു സംഭവമാണ്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം കൂടെ പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നെഗറ്റീവ് ജനറലൈസേഷൻ നമ്മുടെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളാണ് ഉണ്ടാക്കുക. പകരം നമുക്കത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിൽ അത്ര പ്രശ്നമില്ല. ഇപ്പൊ നിങ്ങളൊരു യാത്ര പോകുന്നു, ആ സമയത്ത് ഒരു പാട്ട് കേൾക്കുന്നു, ഓഫീസിൽ പോവുകയാണെന്നിരിക്കട്ടെ, ഓഫീസിലെത്തിയാലും ആ പാട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അത് ഒരു പോസിറ്റീവ് ജനറലൈസേഷനാണ്, കുഴപ്പമില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ വിധത്തിൽ നെഗറ്റീവായിട്ടുള്ള ജനറലൈസേഷൻ നമുക്ക് വലിയ ദോഷമാണ് നമ്മുടെ വ്യക്തിത്വത്തിൽ ഉണ്ടാക്കുന്നത്. അതില്ലാതാക്കാൻ NLP ഏറെ സഹായിക്കും. ഇനി രണ്ടാമത്തെ ഫിൽറ്ററിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, NLPയിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം ജനറലൈസേഷൻ കഴിഞ്ഞിട്ടുള്ളത് ഡിലിഷൻ. ഡിലിഷൻ എന്ന വാക്കിനർത്ഥം ഒഴിവാക്കുക. നമുക്കിതൊരു എക്സസൈസിലൂടെ ചെയ്യാം. എല്ലാവരും ഞാനിപ്പോൾ പറയുന്ന ക്ലാസ് ആണല്ലോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാവരും ഒന്ന് കണ്ണടക്കുക. കണ്ണടച്ചല്ലോ. ഇനി നിങ്ങൾ നിങ്ങളുടെ റൂമിലുള്ള, നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടുത്തെ ശബ്ദം ഒന്ന് ശ്രദ്ധിക്കൂ. ഫാന്റെ ശബ്ദമാവാം, അപ്പുറം അടുക്കളയിലുള്ള ശബ്ദമാവാം, തൊട്ടടുത്ത് TV വെച്ചിരിക്കുന്ന ശബ്ദമാവാം, അല്ലെ കുട്ടികൾ അവിടെ പിന്നെ കളിക്കുന്ന ശബ്ദമാവാം, എന്താവാം, ഒന്ന് ശ്രദ്ധിക്കൂ. ശരി, ഇനി സാവധാനം കണ്ണു തുറക്കൂ. കണ്ണു തുറന്നല്ലോ. ഇപ്പൊ എന്താ സംഭവിച്ചത്? നിങ്ങൾ എൻ്റെ ക്ലാസ് മാത്രം ശ്രദ്ധിക്കുകയായിരുന്നു ആദ്യം. അപ്പൊ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ കേട്ട മുഴുവൻ ശബ്ദങ്ങളും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് ഏതിലാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അപ്പൊ മറ്റുള്ള ശബ്ദങ്ങളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. ഇതാണ് ഡിലിഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഡിലിഷനും രണ്ട് തരത്തിലുണ്ട്, ഒന്ന് പോസിറ്റീവ്, മറ്റൊന്ന് നെഗറ്റീവ്. ഇപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ ഏതിലാണോ ഫോക്കസ് ചെയ്യുന്നത് അപ്പൊ പലതും നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നത് പോസിറ്റീവ് ഡിലിഷനാണ്. എന്നാൽ നെഗറ്റീവ് ഡിലിഷൻ്റെ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഡൈവേഴ്സ് ചെയ്തു. അപ്പൊ പിന്നീട് അവർ എപ്പോഴും ഓർക്കുന്നത് ആ ഡൈവേഴ്സിന് ശേഷമുള്ള മോശം കാര്യങ്ങൾ മാത്രമായിരിക്കും. അവരുടെ ജീവിതത്തിൽ തുടക്കകാലത്തുണ്ടായിരുന്ന സന്തോഷകരമായ ഒരു നിമിഷം അവർ ഓർക്കില്ല. അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതായത് സന്തോഷമുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്തു, അവസാനമുള്ള മെമ്മറീസ് മാത്രം നമ്മൾ വെക്കുന്നു. അതൊരു നെഗറ്റീവ് ഡിലീഷനാണ്. അപ്പൊ ഇങ്ങനെ പോസിറ്റീവ് ഡിലീഷനുണ്ട്, നെഗറ്റീവ് ഡിലീഷനും ഉണ്ടെന്ന് ഓർക്കുക. ഇനി മൂന്നാമത്തെ ഫിൽറ്റർ എന്ന് പറയുന്നത് ഡിസ്റ്റോർഷനാണ്. അതിനെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലെ തെറ്റിദ്ധാരണ എന്നൊക്കെ പറയാം. ഇപ്പൊ നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിനെ കുറിച്ച് മറ്റൊരാൾ പറയാണ് അയാൾ തീരെ ശരിയല്ല, അയാളെ കുറിച്ച് കുറെ കുറ്റം പറയാണ്. നിങ്ങൾ അതൊന്നും അന്വേഷിക്കാതെ നിങ്ങളത് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുന്നു. ഇതൊരു ഫിൽറ്ററാണ്. ഇതാണ് ഡിസ്റ്റോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ മൂന്നെണ്ണമാണ് നമ്മളിപ്പോൾ പഠിച്ചത്: ജനറലൈസേഷൻ, മറ്റൊന്ന് ഡിലീഷൻ, ഈ മൂന്നാമത്തത് ഡിസ്റ്റോർഷൻ. അതായത് യാഥാർത്ഥ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി തെറ്റിദ്ധാരണ കൊണ്ട് നിങ്ങളുടെ ന്യൂറോൺസിനെ മാറ്റുന്നതാണ് ഈ ഡിസ്റ്റോർഷൻ എന്ന് പറയുന്നത്. നമ്മൾ ചുരുക്കത്തിൽ എന്താണ് മനസ്സിലാക്കിയത്? ഈ filters GDD, generalisation, deletion and distortion, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ഈ നെഗറ്റീവ് ഫിൽറ്റേഴ്സ് നമ്മുടെ വിജയത്തിനേറെ തടസ്സമാക്കിയിട്ടുണ്ട്. ഇതേത് മേഖലയിലുമാവാം, സാമ്പത്തികമാവാം, ബന്ധങ്ങളിലാവാം, ഏതിലും ആവാം, കരിയറിലാവാം. ഇത് മാറ്റിയെടുക്കാനാണ് NLP ശ്രമിക്കുന്നത്. NLPയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അവിടെ എന്താ ചെയ്യുക? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സ്വിച്ച് ഓൺ ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള ഫിൽറ്റേഴ്സിനെ സ്വിച്ച് ഓഫ് ചെയ്യുക. നമ്മൾ ഗ്യാസൊക്കെ ചെയ്തില്ലേ, ഓണും ഓഫൊക്കെ ചെയ്തില്ലേ, അതുപോലെ ഇത് ചെയ്യുന്ന ഒരു സംരംഭം, ഒരു പ്രോസസ്സാണ് NLP എന്ന് പറയുന്നത്. NLPയിലൂടെ ഏതൊരാൾക്കും ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ആവശ്യമായ കാര്യങ്ങളിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. മറ്റു പ്രധാനപ്പെട്ട കാര്യം, വളരെ വിജയിച്ച ആൾക്കാരൊക്കെ തന്നെ, അതായത് നമ്മൾ പറയുന്ന ഒരു 4-5% ആൾക്കാർ മാത്രമേ ലോകത്തിൽ വലിയ സക്സസ് നേടുന്നുള്ളൂ. കാരണം അവർ ഈ GDD എങ്ങനെ മാനേജ് ചെയ്യുമെന്നറിയാം. അതിലെ നെഗറ്റീവിനെ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവിനെ ഒക്കെ അവർ വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്കാവുന്നത് NLP ഉപയോഗിച്ചിട്ടാണ്. ഈ കാര്യം കൂടി നമ്മൾ ബോധ്യപ്പെടുന്നത് ഏറെ നന്നായിരിക്കും. ഈ NLP practice ചെയ്യുന്നതുകൊണ്ട് ഒട്ടനവധി മെച്ചങ്ങൾ നമുക്കുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സമയം വളരെ കുറച്ചു മതി. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. ക്രഞ്ചിങ് ഓഫ് ടൈം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നമുക്ക് ഒരുപാട് കാലം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യുന്നതിന്റെ ഒട്ടനവധി ഉദാഹരണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് പോകാം. നമ്മുടെ പല ഹാബിറ്റുകൾ, മോശം ഹാബിറ്റുകൾ ഉണ്ടാവും. ഇപ്പൊ സ്മോക്കിംഗ്, ഡ്രിങ്കിങ്, അങ്ങനെയുള്ള മോശമായ നമ്മുടെ ഹാബിറ്റുകളെ പൂർണ്ണമായി വളരെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ NLP കൊണ്ട് സാധിക്കും. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ചോയ്സുകൾ മാറ്റാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ വൈകി ഒരുപാട് സമയം ഉറങ്ങുന്ന ഒരാളാണെന്ന് വെച്ചു. ആ ഉറങ്ങുന്ന ഒരു ഹാബിറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ചോയ്സ് ഒന്ന് മാറ്റിയിട്ട് വളരെ നേരത്തെ തന്നെ എഴുന്നേൽക്കുന്ന ഒരാളായി മാറാൻ നമുക്ക് സാധിക്കും. പിന്നെ പലതരത്തിലുള്ള ഫിയറുകൾ ഇല്ലാതാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഹാബിറ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കും, ജനറേറ്റിംഗ് ന്യൂ ഹാബിറ്റ്സ്. ഇപ്പൊ നമുക്ക് പങ്ക്ച്വാലിറ്റി അല്ലെങ്കിൽ ഡിസിപ്ലിൻ, ഇങ്ങനെ നമുക്ക് അത്യാവശ്യമായ നല്ല ഹാബിറ്റുകൾ ഉണ്ടാക്കാനും നമുക്ക് NLP സഹായിക്കും. അതോടൊപ്പം തന്നെ recognise and replace our limiting belief with empowering belief. അതായത് നമുക്ക് ലിമിറ്റിംഗ് ബിലീഫ് ഉണ്ടാവുമല്ലോ, എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല എന്നുള്ളൊരു മാനസികാവസ്ഥ, അതിനെ തിരിച്ചറിഞ്ഞ് മാറ്റിക്കൊണ്ട് നമ്മൾ ശക്തനാണെന്നും നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താനും സാധിക്കാൻ NLP ഏറെ സഹായിക്കും. ഇങ്ങനെ ഒട്ടനവധി മേഖലകളിൽ NLPയുടെ സഹായം നമുക്ക് ലഭിക്കും. ഇവിടെ ഈ ലിമിറ്റിംഗ് ബിലീഫിനെ NLP technique ഉപയോഗിച്ചുകൊണ്ട് എംപവറിംഗ് ബിലീഫ് 5 മിനിറ്റ് കൊണ്ട് മാറ്റുന്ന ഒരു രീതിയെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നമ്മളൊക്കെ കടകളുടെ മുമ്പിൽ മോഡലുകൾ വെച്ചിട്ടുള്ള കണ്ടിട്ടില്ലേ? എന്താണ് അവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ആ വസ്ത്രം ധരിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് കാണിച്ചു തരുന്നതാണ് ഈ മോഡലുകൾ. ഇത് തന്നെയാണ് NLPയിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ വിജയിച്ച ആൾക്കാരെ മോഡൽ ചെയ്തുകൊണ്ട് നമുക്കും വളരെ എളുപ്പത്തിൽ ആ വിജയം നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് NLP നമ്മളെ പഠിപ്പിക്കുന്നത്. 5 കൊല്ലം കൊണ്ട് പഠിക്കേണ്ട കാര്യം കേവലം 6 മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ നമ്മളെ കൊണ്ട് പഠിപ്പിച്ച് അത് വിജയിച്ച് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നത് NLPയിലൂടെയാണ്.
നിങ്ങളിപ്പോൾ ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്താണ് NLP എന്നും അതിൻ്റെ പ്രയോജനങ്ങളും ഒക്കെ മനസ്സിലാക്കി, മോഡലിംഗ് എന്താണെന്ന് മനസ്സിലാക്കി, ഇത് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ജീവിതത്തിൽ നമ്മുടെ വലിയ വിജയങ്ങൾ നേടാൻ NLP നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് 10 വർഷം കൊണ്ട് നേടേണ്ട വിജയത്തെ ഒരു വർഷം കൊണ്ട് എളുപ്പത്തിൽ എങ്ങനെ നേടാമെന്ന് മനസ്സിലാക്കിയില്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഏറെ പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ഒരുപാട് പ്രേക്ഷകരിൽ എത്താൻ സഹായിക്കും. അതോടൊപ്പം പരമാവധി സുഹൃത്തുക്കളിലും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കമന്റുകളും വളരെ വിലയേറിയതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തുക. അത് വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങളിലെത്താൻ സഹായിക്കും. Thank you.